കണ്ടോ നമ്മുടെ ഇന്നത്തെ കറി? കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കറിയാണ്. അവർ പിന്നെ ചോറ് വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങി കഴിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻജോയ് ലൈഫ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് ഊണിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഒന്നാം തരം ഒരു ഉടച്ചു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഉടച്ചു കറി തയ്യാറാക്കാനായിട്ട് ഞാനിന്ന് എടുത്തിട്ടുള്ളത് മത്തങ്ങയാണ്. ഇതൊരു വലിയ മത്തങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചേന, ഒരു എന്താ പറയുക വലിപ്പമുള്ള ഒരു മുഴുവൻ മൊത്തത്തിലല്ല, ഒരു ചെറിയ പീസ് ചേന ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ മത്തങ്ങയും നമ്മുടെ ചേനയും കൂടി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. മത്തങ്ങ പെട്ടെന്ന് വേവും കേട്ടോ. അപ്പോൾ ഏത് വലിപ്പമായാലും കുഴപ്പമില്ല, കുറച്ച് വലുതാക്കി മുറിച്ചാലും പ്രശ്നമൊന്നുമില്ല. അത് തൊലി കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ഇടുക. അതിൻ്റെ കൂടെ തന്നെ ചേന, അതിന് കുറച്ച് വേവുണ്ട്. അപ്പോൾ അത് നമ്മളൊരു ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് പിങ്ക് സോൾട്ടാണ്, നമ്മുടെ ഇന്ദുപ്പ്. അപ്പം അത് ഞാനൊരു 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നോർമൽ പച്ചവെള്ളം കേട്ടോ, ചൂടുവെള്ളമൊന്നുമല്ല. അതൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മൾ ഉടച്ച് കറിയാണല്ലോ, അപ്പോൾ ഒരുപാട് ലൂസ് ആവണ്ട, ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാൽ മതിയാവും. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. അത് വേവുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിനൊരു 5 വിസിലെങ്കിലും മിനിമം നന്നായിട്ട് വേവിക്കണം. കാരണം നമ്മൾ ഉടച്ച് കറിയ ഈ നമ്മുടെ മത്തങ്ങയും ചേനയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. ആ ഒരു പരുവത്തിൽ വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു 5 വിസിലാണ് ഇത് വേവിക്കാൻ പോകുന്നത്. നമുക്ക് കുക്കർ അടച്ചു വെക്കാം. സ്റ്റവ് ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഒരു 5 വിസിലെങ്കിലും വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓരോ കുക്കറിലും ഓരോ രീതിയിലായിരിക്കും വേവ്. ചിലത് പെട്ടെന്ന് വേവും, ചിലത് സമയമെടുക്കും. മിനിമം ഒരു 5 വിസിലെങ്കിലും നമ്മളതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മത്തങ്ങ ചേന കൂട്ട് വേവുന്ന സമയം കൊണ്ട് നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങ മുഴുവൻ എടുത്ത്, അധികം വലിപ്പമുള്ള തേങ്ങയല്ല, ഒരു തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന മത്തങ്ങയുടെയും ചേനയുടെ അളവിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക്, ഒരു 2 അല്ലി വെളുത്തുള്ളി ഞാനത് മുറിച്ചിട്ടേക്കുവാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം. ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ തേങ്ങ എടുക്കുമ്പോഴത്തേക്കും കുറച്ച് കുറഞ്ഞാലും കുറച്ച് കൂടിയാലൊന്നും പ്രശ്നമില്ല. ഒരുപാടങ്ങ് ഓവറായിട്ട് കൂടരുത്, കുറയരുത്, അങ്ങനെ ഉള്ളൂ. അപ്പം ഞാനിവിടെ ഒരു 1/2 ടീസ്പൂൺ ജീരകമാണ് എടുത്തിട്ടുള്ളത്, നല്ല ടീസ്പൂൺ. അത് 1/4 ടീസ്പൂൺ ആയാലും ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരുപാടങ്ങ് ഓവറായി നമുക്ക് ആ കറിയിൽ അതിൻ്റെ കുത്തൽ വരരുത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി അല്പം സ്വല്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും പ്രശ്നമൊന്നുമില്ല. 5 വിസിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ട് ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു തവി എടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം.
നമ്മുടെ മത്തങ്ങയും ചേനയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അധികം പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. വെള്ളമൊക്കെ പാകത്തിനാണ്, ഒരുപാട് ലൂസായിട്ടൊന്നും വന്നിട്ടില്ല. കണ്ടോ, നമ്മുടെ മത്തങ്ങയും ചേനയൊക്കെ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചുകൊണ്ട് വന്ന ആ കൂട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. അരപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, ഒരുപാട് തിളയ്ക്കൊന്നും വേണ്ട. അരപ്പൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ കറി ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാൻ ഒന്ന് അടുപ്പത്ത് വെക്കുക. അതൊന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 2 വറ്റൽമുളക് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ചേർക്കാം. ഇനി നമുക്കതിലേക്ക് ഒരല്പം തേങ്ങ കൂടി ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഉടച്ച കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ താളിപ്പ് നമ്മുടെ ഉടച്ച കറിയിലേക്ക് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ udachu curry ദേ തയ്യാർ. ഇന്നത്തെ ഉടച്ചു കറിയുടെ റെസിപ്പി എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നല്ല ഒന്നാം തരം കറിയാണ്. ചോറിൻ്റെ കൂടെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കറിയാവും. കാരണം ചെറിയൊരു മധുരവും അധികം എരിവൊന്നും ഉണ്ടാവത്തില്ല. എല്ലാവരും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.